എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ഫ്രഷേഴ്സിന് നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ടെക്നോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ W W W dot technopark dot O R G, W W W dot technopark dot O R G ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിനകത്ത് ജോബ് സെർച്ചിനകത്ത് എല്ലാ വേക്കൻസീസും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ പറയാൻ പോകുന്ന വേക്കൻസി റസ്വേബർ info solutions private limited, റസ്വേബർ info solutions private limited എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണ്. ജൂൺ ഇരുപത്തിമൂന്ന് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. Internship in marketing and sales എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ജോലിയുടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിഗ്രി വേണം, അതുപോലെ തന്നെ സെയിൽസിൽ ആപ്റ്റിറ്റ്യൂഡ് വേണം, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വേണം. അതുപോലെ തന്നെ ജോബ് ഡിസ്ക്രിപ്ഷൻ നമുക്ക് ഈ ഒരു സൈറ്റിൽ കാണാൻ സാധിക്കും. H R at travelspoke dot com എന്നൊരു മെയിൽ I D resume അയക്കാനായിട്ട് തന്നിട്ടുണ്ട്. M S one zero six internship in marketing and sales എന്ന സബ്ജക്റ്റ് ലൈനിൽ കൊടുത്തിരിക്കണം. സോ താല്പര്യമുള്ളവർ ജോബ് ഡിസ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് നോക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.